ഞാൻ അറിയാണ്ട് ചെയ്തു.
എന്നാ ആസാനെ എന്നാ പത്തനം എല്ലാം പോച്ചടാ.
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അല്ല.
എങ്ങോട്ടാ? കൊളക്കടവിലേക്ക്. എന്തിനാ? കുളിസിയും കാണാൻ. ആഹാ.
അതാ പറഞ്ഞ, ഇവിടെ പറയാൻ പറ്റുമല്ലോ.
നീ ഒറ്റ ഒരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി. എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്?
പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞു, മാനേജ്മെന്റ് പുറത്താക്കാൻ എന്നോട് പറഞ്ഞാല്.
എനിക്ക് ആരുമില്ലല്ലോ.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടിയ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ
ഞങ്ങൾ കോമഡിക്ക് വേണ്ടി ചെയ്തില്ല.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യൂല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റി.
എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്, എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല, ഒരാൾ പോലും പറയുന്നില്ല.
എന്റെ ഭഗവതി, ശിവന്റെ സ്വഭാവത്തിന് ഇനി എന്നാണാവോ ഒരു മാറ്റം ഉണ്ടാവുക?
ഈ വീട്ടിൽ എന്തായാലും തന്നെ നിർത്താനൊക്കത്തില്ല. ഇവിടുന്ന് പോണം.
ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ലൈവിലില്ല മമ്മു.
മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരുത്തം വന്നിട്ട് എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്, ഭയങ്കര സീനാണ്.
ബെസ്റ്റ് തുടക്കം.
ആൾക്കാർ കിക്കുന്ന പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മമ്മു.
എന്തിനാ ചെയ്യൂല.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
എനിക്ക് നീ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെ എന്തിനാണ് പോയി
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ചേട്ടൻ പറഞ്ഞ ഇതിനല്ല, പുറത്താക്കാം. ഓർക്ക് തീരുമാനിച്ചു, പുറത്താക്കാൻ പറഞ്ഞു.
എന്നെ കൊണ്ട് ബലം പ്രയോഗിക്കരുത്. അത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക.
അടിച്ചു തന്നു ഞാനൊന്നും ചെയ്യൂല.
പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോ സൂക്ഷിക്കണ്ടേ? ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞ സൂക്ഷിക്കാൻ.
പൊക്കണം. ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞു.
അപ്പം നീ തന്നെ അവരോട് ചോദിക്കുക.
എനക്ക് അറിയില്ലേ ഇങ്ങനെ ഒന്നും എന്റെ തലയ്ക്ക് വരുന്നത് അറിയില്ലേ. ഇനി ഒന്നും ഒരിക്കലും ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. ഒരാളെ, ഒരു പെണ്ണുങ്ങള് ആരും ഒരു ഫാമിലിയിൽ ഒന്നും ഞാൻ പറയൂല.
Okay okay okay.